ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് 2 മാത്സിലെ 13th ചാപ്റ്ററായ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലെ മിസലേനിയസ് എക്സസൈസ് ആണ്. അതിലെ 5 and 6 ഈ രണ്ട് ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. നമ്മളൊരു ലീപ്പ് ഇയർ സെലക്ട് ചെയ്യാണ് റാൻഡംലി ആയിട്ട്. അങ്ങനെയാണെങ്കിൽ അതിലെ 53 ട്യൂസ്ഡേയ്സ് വരാനുള്ള പ്രോബബിലിറ്റി എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കണത്. അപ്പോൾ നമുക്കറിയാം ഒരു ലീപ്പ് ഇയർ ആണെങ്കിൽ എത്ര ദിവസം ഉണ്ടാവും അതിൽ? 366 ഡേയ്സ് ഉണ്ടാവും അല്ലേ? അതിൽ തന്നെ 366 ഡേയ്സിൽ 52 ഫുൾ വീക്സ് ആണ്. പിന്നെ എക്സ്ട്രാ എത്ര ഉണ്ടാവും? പ്ലസ് ഒരു 2 എക്സ്ട്രാ ഡേയ്സ് ഉണ്ടാവും. അപ്പോൾ 52 ഫുൾ വീക്സ് എന്ന് പറയുമ്പം എല്ലാ സൺഡേ തൊട്ടിട്ട് മറ്റേ സാറ്റർഡേ വരെ എല്ലാം 52 ഉണ്ട്. അപ്പോൾ ട്യൂസ്ഡേ 52 ട്യൂസ്ഡേയ്സ് ഉണ്ട്. പിന്നെ 2 എക്സ്ട്രാ ഡേയ്സ് വരുന്നുണ്ട്. അത് ഏത് വേണമെങ്കിലും ആവാം, ചിലപ്പോൾ സൺഡേ മൺഡേ ആവാം. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഒന്നുകിൽ സൺഡേ മൺഡേ, അല്ലെങ്കിൽ മൺഡേ ട്യൂസ്ഡേ, അല്ലെങ്കിൽ ട്യൂസ്ഡേ വെനസ്ഡേ, അല്ലെങ്കിൽ വെനസ്ഡേ തേഴ്സ്ഡേ, അല്ലെങ്കിൽ തേഴ്സ്ഡേ ഫ്രൈഡേ, അല്ലെങ്കിൽ ഫ്രൈഡേ സാറ്റർഡേ, അല്ലെങ്കിൽ സാറ്റർഡേ സൺഡേ. ഇങ്ങനെയായിരിക്കും ആ 2 ദിവസം ഉണ്ടാവുക. കണ്ടോ, 1 2 3 4 5 6 7. ടോട്ടൽ നമുക്ക് 7 കേസസ് വരുന്നുണ്ട്. കണ്ടോ, ഈ 7 കേസസിൽ ഏത് വേണമെങ്കിലും ആവാം. അപ്പോൾ നമ്മളോട് ഇവിടെ ട്യൂസ്ഡേ ചോദിച്ചിരിക്കണേ. അപ്പോൾ അതാവാനുള്ള ഓപ്ഷൻസ് ഒന്നുകിൽ ട്യൂസ്ഡേ വെനസ്ഡേ, അല്ലെങ്കിൽ മൺഡേ ട്യൂസ്ഡേ. അപ്പോൾ ഇതിൽ ഈ 2 കേസ് നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ളൂ അല്ലേ? അതാവുകയാണെങ്കിൽ 53 ട്യൂസ്ഡേയ്സ് വരും. ബാക്കിയുള്ള 5 കേസസ് ആണെങ്കിൽ ട്യൂസ്ഡേയ്സ് ഓൺലി 52 മാത്രമേ വരുള്ളൂ അല്ലേ? അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് എന്താണ് leap year that contains 53 Tuesdays is equal to എത്ര വരിക? 7 കേസസ് ആണ് ആകെയുള്ളത്. അതിലേതാണ് 2. അപ്പോൾ അതിൻ്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് 2/7 ആണ്. അപ്പോൾ 52 അവിടെ ഓൾറെഡി ഉണ്ട്. ബാക്കിയുള്ള 2 ഡേയ്സ് ഇങ്ങനെയാണ്, 7 കേസസ് ആണ്, അതിൽ 2. അപ്പോൾ 2 2/7 ആണ് ആ 53 ട്യൂസ്ഡേയ്സ് വരാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് സിക്സ്ത് ക്വസ്റ്റ്യനിലേക്ക് പോകാം. സിക്സ്ത് ക്വസ്റ്റ്യൻ ഈസിയാണ്, പക്ഷെ നമുക്കതിലെ 3 കേസസ് ചെയ്യാനുണ്ട്. നമുക്കിവിടെ 4 ബോക്സസ് തന്നിട്ടുണ്ട്. കണ്ടോ, ABCD എന്ന് പറഞ്ഞിട്ട് 4 ബോക്സസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മാർബിൾ കളേഴ്സ് 3 ടൈപ്പിൽ കളേഴ്സ് ഉണ്ട്, റെഡ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. നമ്മളിതിൽ നിന്ന് ഒരു ബോക്സ് സെലക്ട് ചെയ്തു റാൻഡമായിട്ട്. എന്നിട്ട് നമ്മളതിൽ നിന്ന് ഒരു മാർബിൾ എടുത്തു. അപ്പോൾ ആ മാർബിൾ എന്താണ്? റെഡാണ്. അങ്ങനെയാണെങ്കിൽ ആ റെഡ് മാർബിള് ബോക്സ് എയിലാവാനുള്ള ചാൻസ്, ബോക്സ് എ ആവാനുള്ള ചാൻസ്, അതുപോലെ തന്നെ ബോക്സ് ബി, അതുപോലെ തന്നെ ബോക്സ് സി, ഇത് മൂന്നും ആവാനുള്ള ചാൻസ് നമുക്ക് സെപ്പറേറ്റ് കണ്ടുപിടിക്കണം. നമ്മൾ ഓരോന്ന് ചെയ്യണ പോലെ ഇത് മൂന്നും സെപ്പറേറ്റ് ചെയ്യണം. ഈസിയാണ്, അതേസമയം നമുക്കിത് മൂന്നും ചെയ്യാനുണ്ട്, അതുകൊണ്ട് കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ നമുക്ക് ആ ബോക്സസുകൾ നമുക്ക് ഇവൻസ് എടുക്കണമല്ലോ. E1 E2 E3 എന്നോ ഏത് ലെറ്റേഴ്സ് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ E1, E2, E3 എടുത്തിരിക്കണേ. Events of selecting, അത് ഏത് ഇവൻസാണ് നമ്മൾ എടുക്കണത്? സെലക്ടിങ് the boxes. ഏതൊക്കെയാണ് ബോക്സസ്? A, B, E3 അല്ല, E4 വരെ വരുന്നുണ്ട്. 4 ബോക്സ് വരുന്നുണ്ടല്ലോ. അപ്പോൾ A, B, C and D respectively. അപ്പോൾ എ എന്ന് പറയുന്നത് E1, B എന്ന് പറയുന്നത് E2, C എന്ന് പറയുന്ന ബോക്സ് സെലക്ട് ചെയ്യണ ഇവൻറ്റ് E3 and D എന്ന് പറയുന്നത് E4. അങ്ങനെ 4 ഇവൻറ്റ് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഓരോന്നിൻ്റെയും പ്രോബബിലിറ്റി എത്ര വരിക? ഈക്വൽ ആണ് അല്ലേ? 4 ബോക്സ് ഉണ്ട്. അപ്പോൾ 1/4, 1/4 ആണ് ഓരോന്നിൻ്റെയും പ്രോബബിലിറ്റി വരിക. ഓരോന്നിൻ്റെയും പ്രോബബിലിറ്റി വരുന്നത് 1/4. അപ്പോൾ അത് നമുക്ക് കിട്ടി. ഇനി നമുക്കവിടെ എന്താണുള്ളത്? റെഡ് മാർബിൾ നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ കളർ നമുക്കവിടെ റെഡ് ഇതാണ്. അപ്പോൾ red marble from box A, box എയിൽ നിന്ന് റെഡ് മാർബിൾ എടുക്കാനുള്ള പ്രോബബിലിറ്റി. അപ്പോൾ probability of A by E1 അല്ലേ? ഫസ്റ്റ് ബോക്സിൽ നിന്ന് നമ്മൾ റെഡ് മാർബിൾ എടുക്കാനുള്ള പ്രോബബിലിറ്റി നമുക്ക് നോക്കാം, ബോക്സിൽ നോക്കാം. റെഡ് അവിടെ ആകെ 1 ഉള്ളൂ ഫസ്റ്റ് ബോക്സിൽ. ടോട്ടൽ എത്രയുണ്ട്? ടോട്ടൽ എല്ലാ ബോക്സിലും 10 മാർബിൾസ് വെച്ചിട്ടാണ് നമ്മളിത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 ആണ് ഇവിടെ കിട്ടണത്. ടോട്ടൽ എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ പക്ഷേ അതിൽ കളറുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യത്തെ ബോക്സിൽ ഒരു റെഡ് മാർബിൾ മാത്രമേ ഉള്ളൂ, ടോട്ടൽ 10 ഉണ്ട്. അപ്പോൾ ഈ probability of A by E1 എന്ന് പറയുന്നത് 1/10 ആണ്. ഇതേപോലെ തന്നെ probability of A by E2, A by E2 എന്ന് പറയുമ്പോൾ red marble from box B. അപ്പോൾ ബോക്സ് ബിയുടെ നോക്കിയേ, അവിടെ 6 റെഡ് മാർബിൾ ഉണ്ട്, ടോട്ടൽ 10 ആണ്. അപ്പോൾ അതിൻ്റെ പ്രോബബിലിറ്റി 6/10 ആണ്. ഇനി നമുക്ക് probability of A by E3, അതായത് probability of red marble from box C. സിയിൽ നമുക്ക് 8 റെഡ് മാർബിൾ വരുന്നുണ്ട്. ടോട്ടൽ അവിടെ മാർബിൾസ് പറഞ്ഞ പോലെ 10 ആണ്. അതുപോലെ തന്നെ probability of A by E4, probability of red marble from last box D, അവിടെ റെഡ് മാർബിൾ ഒന്നും തന്നെയില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രോബബിലിറ്റി എന്താണ്? 0/10, അതായത് 0 എന്ന് പറയാം. അപ്പോൾ ഇത് മൂന്നാല് പ്രോബബിലിറ്റി നമ്മളവിടെ കണ്ടുവച്ചു. ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റ് കേസ് മൂന്നെണ്ണം ചോദിച്ചിട്ടുണ്ടല്ലേ? ആ റെഡ് മാർബിള് ബോക്സ് എയിൽ നിന്നാവാനുള്ള പ്രോബബിലിറ്റി, ബോക്സ് ബിയിൽ നിന്ന് അല്ലെങ്കിൽ ബോക്സ് സിയിൽ നിന്ന്. അത് മൂന്ന് നമ്മൾ സെപ്പറേറ്റ് കാണണം. അപ്പോൾ ആദ്യം നമുക്ക് ബോക്സ് എയിൽ നിന്നുള്ളത് കാണാം. അപ്പോൾ എന്താ വരിക? Probability of E1 by A, red marble തന്നിട്ടുണ്ട്, അത് റെഡ് നമ്മുടെ ഫസ്റ്റ് ബോക്സിൽ എ എന്ന് പറയുന്ന ബോക്സിലാവാനുള്ള probability which is equal to നമ്മുടെ according to the Bayes theorem probability of E1 multiplied with probability of A by E1 divided by, ഇത് നാല് നമുക്ക് എഴുതണം അല്ലേ? Probability of E1 multiplied with probability of A by E1 plus probability of E2 multiplied with probability of A by E2 plus probability of E3 multiplied with probability of A by E3 plus Probability of E4 multiplied with probability of A by E4. അപ്പോൾ നമ്മളിനി ബോക്സ് ബി കാണുകയാണെങ്കിലും ബോക്സ് സിയുടെ കാണുകയാണെങ്കിലും ഈ ഡിനോമിനേറ്റർ എപ്പോഴും സെയിം ആയിരിക്കും. ഇനി നമുക്കിതിൻ്റെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. പ്രോബബിലിറ്റി ഓഫ് E1, എല്ലാ പ്രോബബിലിറ്റിയും നമ്മൾ പറഞ്ഞിട്ടു 1/4 ആണെന്ന്. Multiplied with probability of A by E1 എത്രയായിരുന്നു? 1/10 ഡിവൈഡഡ് ബൈ, ഇത് ആദ്യത്തെ അത് തന്നെയാണ്, 1/4 multiplied with 1/10 plus അടുത്തത് 1/4 തന്നെയാണ് മൾട്ടിപ്ലൈഡ് വിത്ത് 6/10 ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് probability of A by E2 plus അടുത്തത് 1/4 മൾട്ടിപ്ലൈഡ് വിത്ത് 8/10 ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത് plus 1/4 multiplied with last probability നമ്മുടെ 0 ആയിരുന്നു അല്ലേ? പിന്നെ ആ ഒരു ടേം കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നമുക്കിവിടെ എന്ത് കിട്ടും? 1/40 കിട്ടും. ഡിവൈഡഡ് ബൈ ഇവിടെ എത്ര കിട്ടും? 1/40 പ്ലസ് ഇവിടെ 6/40 പ്ലസ് ഇത് 8/40. പിന്നെ ലാസ്റ്റ് ടേം 0 ആണ്. അപ്പോൾ നമുക്ക് 1/40 ഡിവൈഡഡ് ബൈ ഇതെല്ലാം ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 15/40. അതിൽ 40 40 ക്യാൻസൽ ആവും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ റെഡ് മാർബിള് നമ്മുടെ ഫസ്റ്റ് ബോക്സ്, അതായത് എ എന്ന് പറയുന്ന ബോക്സിൽ നിന്നും വരാനുള്ള പ്രോബബിലിറ്റി 1/15 ആണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ബി എന്ന് പറയുന്ന ഇതിൽ നിന്ന് വരാനുള്ള നമ്മൾ എടുക്കുന്ന റെഡ് മാർബിള് ബോക്സ് ബിയിലാവാനുള്ള നമ്മുടെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് probability of E2 by A ആണ്. അപ്പോൾ സെയിം ഈ ഫോർമുല തന്നെ, ഈ ആദ്യത്തെ ന്യൂമറേറ്ററിന് മാത്രം വ്യത്യാസമുള്ളത് എന്ത് വരും? Probability of E2 multiplied with probability of A by E2 എന്ന് വരും. അപ്പോൾ അതെത്രയാണ്? ഞാൻ ഫോർമുല വീണ്ടും എഴുതുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 1/4 multiplied with probability of A by E2 എന്താണ്? 6/10 ആണ്. ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്റർ സെയിം ഇതുണ്ട്, ഈ നാലെണ്ണം നമ്മൾ എഴുതണം. അത് ചെയ്ത് വന്നപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫൈനൽ ആൻസർ എത്രയാണ്? 15/40 ആണ്. അപ്പോൾ ഞാനത് ഡയറക്റ്റ് ഞാനത് എഴുതുകയാണേ, നിങ്ങളപ്പോൾ അത് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ട് ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ 15/40-ലെത്തും. അപ്പോൾ ഇവിടെ 6/40 divided by 15/40, 40 40 ക്യാൻസലായി. അപ്പോൾ നമുക്ക് 6/15 കിട്ടും. 6-ൽ 3 2 ടൈംസ്, 15-ൽ 3 5 ടൈംസ്. അപ്പോൾ നമുക്കവിടെ 2/5, ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്കവിടെ 2/5 എന്ന് കിട്ടും. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇതേപോലെ തന്നെ റെഡ് മാർബിള് ബോക്സ് സിയിൽ നിന്നാവാനുള്ള പ്രോബബിലിറ്റി, അപ്പോൾ probability of E3 by A. അപ്പോൾ ഇതേപോലെ തന്നെ 1 ബൈ പ്രോബബിലിറ്റി ഓഫ് ഈ ഒരു ഫോർമുലയിൽ എന്ത് വരും? Probability of E3 multiplied with probability of A by E3 divided by denominator same അത് തന്നെ. അപ്പോൾ ഇവിടെ 1/4 ഇൻറ്റു അതെത്രയാണ് നമ്മുടെ പ്രോബബിലിറ്റി? 8/10 ആണ്. താഴത്തെ ഞാൻ പറഞ്ഞു നമ്മളത് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് 15/40 ആണ്.
ഇവിടെ 8/40 divided by 15/40, 40 40 ക്യാൻസലായി. നമുക്ക് ഫൈനൽ പ്രോബബിലിറ്റി എന്ത് കിട്ടി? 8/15. അപ്പോൾ റെഡ് മാർബിൾ ബോക്സ് സിയിൽ നിന്നാവാനുള്ള പ്രോബബിലിറ്റി 8/15 ആണ്. ബോക്സ് ഡിയിൽ നിന്നാവാനുള്ള പ്രോബബിലിറ്റി ഇല്ല, കാരണം ബോക്സ് ഡിയിൽ റെഡ് മാർബിൾ ഇല്ല, അതുകൊണ്ടാണ് ബോക്സ് ഡി ചോദിക്കാതിരുന്നത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, ഈസിയാണ്. നമ്മൾ മൂന്നും സെപ്പറേറ്റ് ആക്കി ചെയ്യുക. ഇവിടെ ഞാൻ സിംപ്ലിഫൈ ചെയ്തിട്ടാണ് ചെയ്തത്. നിങ്ങൾ ഇതുപോലെ തന്നെ ആദ്യത്തെ കേസ് ചെയ്ത പോലെ തന്നെ രണ്ടും മൂന്നും ചെയ്ത് കാണിക്കണം. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വേഗം തന്നെ കാണാം. Thank you.